ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വോട്ട് കൂടിയത് ഗൗരവമായി കാണുന്നുവെന്നും അത് വിശദമായി പരിശോധിക്കുമെന്നും ചേലക്കരയിലെ നിയുക്ത M L A U R Pradeep. തെരഞ്ഞെടുപ്പിൽ ചില രാഷ്ട്രീയ പാർട്ടികൾ വോട്ടർമാരെ പണം വാഗ്ദാനം ചെയ്ത് സ്വാധീനിക്കാൻ ശ്രമിച്ചു. അതിന്റെ കൂടുതൽ തെളിവുകൾ ലഭിച്ച ശേഷം കാര്യങ്ങൾ വ്യക്തമാക്കുമെന്നും യു ആർ പ്രദീപ് പറഞ്ഞു. തൃശൂർ പ്രസ് ക്ലബ്ബിൽ നടന്ന മീറ്റ് the പ്രസിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒന്നര കൊല്ലമാണ് തനിക്ക് മുന്നിൽ ഇപ്പോൾ ഉള്ളത്. രണ്ടായിരത്തി പതിനാറിൽ ചേലക്കരയുടെ ജനപ്രതിനിധിയായിരുന്നപ്പോൾ നടത്തിയ പ്രവർത്തനങ്ങളുടെ അംഗീകാരമാണ് ഇപ്പോഴത്തെ വിജയം. വിദ്യാഭ്യാസ മേഖലയ്ക്കാണ് മുൻഗണന നൽകുന്നത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വിദ്യാർത്ഥികൾക്കായി കോച്ചിംഗ് കേന്ദ്രം ആരംഭിക്കുമെന്നും നിയുക്ത M L A U R Pradeep പറഞ്ഞു. ചേലക്കരയിൽ ബി ജെ പിക്ക് വോട്ട് കൂടിയത് ഗൗരവമായി തന്നെ കാണുന്നു. അത് പരിശോധിക്കുമെന്നും പ്രദീപ് അറിയിച്ചു.
വോട്ട് കൂടിയത് വളരെ ഗൗരവമായിട്ട് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. എന്ത് കുറവാണ് ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്? ഒരുപക്ഷെ ഒരു ഭാഗത്ത് ചാഞ്ഞ് നിൽക്കുന്ന ആളുകൾ അവിടുന്ന് മാറി മറ്റൊരു കേന്ദ്രത്തേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ മറ്റൊരു രാഷ്ട്രീയ പാർട്ടി വിശ്വസിക്കുമ്പോൾ ഇവിടെ എന്ത് മൈനസ് ഉണ്ടായി എന്ന് പരിശോധിക്കുന്ന നിർബന്ധമാണ്. അത് തീർച്ചയായിട്ടും പരിശോധിച്ച് വീണ്ടും താഴെ ഇറങ്ങി അത്തരം കാര്യങ്ങൾ ഇവിടുന്ന് ഇടതുപക്ഷത്തിനോട് ചേർത്ത് നിർത്താൻ വേണ്ടിയുള്ള ആലോചന, ഒരു പ്രാഥമികമായ ഒരു ആലോചന ഞങ്ങൾ നടത്തുകയുണ്ടായി.
തെരഞ്ഞെടുപ്പിൽ ചില രാഷ്ട്രീയ പാർട്ടികൾ വോട്ടർമാർക്ക് പണം വാഗ്ദാനം ചെയ്തിരുന്നു. അതിന്റെ കൂടുതൽ തെളിവുകൾ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. പണം കൊടുത്ത വോട്ടർമാരെ സ്വാധീനിക്കാൻ നടന്ന ശ്രമം ചിലർ തന്നോട് പറഞ്ഞുവെന്നും തെളിവുകൾ ലഭിച്ച ശേഷം കാര്യങ്ങൾ വ്യക്തമാക്കുമെന്നും പ്രദീപ് വ്യക്തമാക്കി.
ഒട്ടേറെ നല്ല പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ കാഴ്ചപ്പാടെല്ലാം മുമ്പോട്ട് വെച്ച് ഈ നാട്ടിൽ വോട്ട് അഭ്യർത്ഥിക്കാം. പക്ഷെ അതല്ലാതെയാണ് അവിടെ നടന്നത്. സാമ്പത്തികമായി ചിലരെ സ്വാധീനിക്കുന്ന കാഴ്ചയും കണ്ടു. അതിൻ്റെ തെളിവും കാര്യങ്ങളെല്ലാം ഒന്ന് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
മന്ത്രിസഭയിൽ പട്ടികജാതി മന്ത്രി തന്നെ വേണമെന്ന പുതിയ വിവാദങ്ങൾക്ക് അർത്ഥമില്ല. ആരോഗ്യരംഗത്തും കൂടുതൽ മെച്ചപ്പെടുത്തലുണ്ടാകും. കാർഷിക മേഖലയ്ക്കും കൂടുതൽ ഊന്നൽ നൽകുന്നുണ്ട്. അന്തിമഹാകാളൻ ക്ഷേത്രം പൂരം വെടിക്കെട്ട് വിഷയത്തിൽ എന്തു ചെയ്യാൻ കഴിയുമെന്നതിൽ ജനങ്ങൾക്കൊപ്പം നിന്ന് ആലോചിച്ച് തീരുമാനമെടുക്കുമെന്നും U R Pradeep meet the പ്രസിൽ പറഞ്ഞു. Kairali News, Thrissur.